കെ വി രാഹുൽ നമുക്കിപ്പം വിവരങ്ങളുമായി അവിടെ നിന്ന് തുടരുന്നുണ്ട്. രാഹുൽ, പരിശോ ഈ നമ്മുടെ പ്രതീക്ഷ മുഴുവൻ ആ യന്ത്ര കൈകളിലാണ്. ആഴങ്ങളിലേക്ക് എപ്പോൾ ആ യന്ത്ര കൈകൾ ഇറങ്ങും, ലോറിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ എപ്പോൾ ആരംഭിക്കുമെന്ന് അറിയാനുള്ള ആ ഒരു കാത്തിരിപ്പിലാണ് നമ്മളെല്ലാവരും. എന്താണ് വൈകുന്നത്?
ആര്യ, അതിശക്തമായി കുത്തി ഒഴുകുന്ന ഗംഗാവലി പുഴയാണ്. വളരെ അനായാസം ആ പുഴയിലേക്ക് ഇതുപയോഗിച്ച്, ഈ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചുള്ള തിരച്ചിൽ എന്തായാലും നടത്താൻ കഴിയില്ല. കൃത്യമായൊരു പ്ലാൻ തയ്യാറാക്കി, ഒരു മാസ്റ്റർ പ്ലാൻ എന്ന വിധത്തിൽ തന്നെ ഒരു തയ്യാറാക്കിയതിനു ശേഷമാണ് തിരച്ചിൽ നടത്താൻ കഴിയുക. എന്തായാലും നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് ഇതെങ്ങനെ കൃത്യമായി എവിടെയൊക്കെ പ്രവർത്തിപ്പി പ്രവർത്തിപ്പിക്കണം എന്ന കാര്യം അവിടെ നിന്ന് തയ്യാറാക്കുകയാണ് സൈനിക ഉദ്യോഗസ്ഥർ, എൻ ഡി ആർ എഫിന്റെ ഉദ്യോഗസ്ഥർ, ബാക്കി ഈ രക്ഷാദൗത്യത്തിൽ ഇതുവരെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഏകോപിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും അവിടെ കൂടി നിൽക്കുന്ന ഈ കൂറ്റൻ മണ്ണുമാന്തി യന്ത്രത്തിന് സമീപത്ത് തന്നെയായി കൂടി നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് തന്നെയാണ് അവർ ചർച്ച ചെയ്യുകയാണ്. എങ്ങനെയാണ് സിഗ്നൽ ലഭിച്ചത്? ഒരു സ്ഥലത്തല്ല, പല സ്ഥലത്ത് നിന്നായി സിഗ്നൽ ലഭിച്ചിട്ടുണ്ട് റഡാറുള്ള റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ. അപ്പോൾ എവിടെ നിന്ന് തുടങ്ങണം, എവിടേക്കൊക്കെ പോകണം, എവിടേക്കൊക്കെ ഈ കൂറ്റൻ മണ്ണുമാന്തി യന്ത്രത്തിന്റെ കൈകൾ നീട്ടേണ്ടതായി ഉണ്ട് എന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്യുകയാണ്. അതിനുശേഷമാണ് ഇത് പ്രവർത്തനം ആരംഭിക്കുക എന്നതാണ്. ഇപ്പം ഈ ഈ ദേശീയപാതയിലേക്ക് മണ്ണിടിഞ്ഞ് വന്ന് പുഴയിലേക്ക് പതിച്ച മണ്ണ് അതുണ്ട്, ഈ മണ്ണ് നീക്കം ചെയ്യുന്നതിന്റെ ഭാഗമായി മാറ്റിയിട്ട മണ്ണുമുണ്ട്. അവിടെ നിന്നും സിഗ്നൽ ലഭിച്ചിരുന്നു എന്നതാണ്. നേരത്തെ റഡാർ സിഗ്നൽ പലതവണ ലഭിച്ചതാണ്. പക്ഷേ കരയിൽ കരയിൽ മണ്ണ് നീക്കി പരിശോധിച്ചപ്പോഴൊക്കെ നമ്മൾ ആഗ്രഹിച്ച വിധത്തിലുള്ള റിസൾട്ട് അല്ല കിട്ടിയത്. ഒരുപക്ഷെ അത് പാറക്കെട്ടുകളാകുന്നു. ആര്യ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇലക്ട്രിക് ടവർ അത് തകർന്നു വീണിട്ടുണ്ട്, അതിന്റെ ഭാഗങ്ങളാകുന്നു. അല്ലെങ്കിൽ ഇവിടെയുള്ള പാറയ്ക്ക് ലോഹ സാന്നിധ്യം ഉണ്ടാ കൂടുതലാണ്, അതുകൊണ്ട് പാറയുടെ കഷ്ണങ്ങളൊക്കെയാണ് കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടുള്ളത്. പുഴയിലേക്ക് നോക്കിയാലും പല ഭാഗത്ത് സിഗ്നൽ ലഭിച്ചു. സാധ്യതയാണ് ട്രക്കിൻ്റെതാകാം എന്ന സാധ്യതയാണ്. അതുകൊണ്ട് പല സ്ഥലത്ത് ലഭിച്ചതുകൊണ്ട് നാൽപ്പത് മീറ്റർ അകലെയായി ഒരു സിഗ്നൽ ലഭിച്ചതായി സൈന്യം അറിയിച്ചിരുന്നു. അതിനടുത്ത് തന്നെയായി മറ്റൊരു സിഗ്നൽ ലഭിച്ചതായി അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായി എവിടെ നിന്ന് തുടങ്ങണം, അതിനുശേഷം എങ്ങോട്ടൊക്കെ നീങ്ങണം എന്ന കാര്യം ഒന്ന് അവലോകനം ചെയ്യുകയാണ്. അതിനുശേഷം പ്രവർത്തനം ആരംഭിക്കും എന്നാണ് നമുക്ക് ഈ സംഭവ സ്ഥലത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുക. എന്തായാലും പറഞ്ഞതുപോലെ ഈ കൂറ്റൻ മണ്ണുമാന്തി യന്ത്രം അറുപതടി താഴ്ചയിലേക്ക് വരെ കൈകളെത്തിക്കാൻ കഴിയുന്ന മണ്ണുമാന്തി യന്ത്രം സ്ഥലത്തേക്ക് വന്നു എന്നത് തന്നെയാണ് ആശ്വാസകരമായ കാര്യം. കാരണം ആ ഈ ഇത്തരം സംവിധാനങ്ങളുടെ കുറവ് രക്ഷാദൗത്യത്തെ പിന്നോട്ടടിപ്പിച്ചു എന്ന കാര്യത്തിൽ സംശയമില്ല. സാധാരണ മണ്ണുമാന്തി യന്ത്ര മണ്ണുമാന്തി യന്ത്രങ്ങൾ ഹിറ്റാച്ചി, ടിപ്പർ ലോറികളൊക്കെ ഉപയോഗിച്ചുള്ള മണ്ണ് നീക്കലും രക്ഷാദൗത്യവുമാണ് ഇത്രയും ദിവസങ്ങളിൽ പുരോഗമിച്ചു വന്നിരുന്നത്. ആദ്യം എൻ ഐ ടിയിൽ നിന്നുള്ള റഡാർ എത്തിച്ച് തിരഞ്ഞു. പക്ഷെ അത് നിരപ്പായ പ്രതലത്തിൽ മാത്രം കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന ഒരു റഡാർ റഡാർ ആയിരുന്നു.
അതുകൊണ്ട് തന്നെ ഇടിഞ്ഞു വീണ സ്ഥലം നിരപ്പാക്കിയതിനു ശേഷമാണ് ആ റഡാർ പ്രവർത്തിച്ചിരുന്നത്. അതിൽ നിന്ന് ലഭിച്ച സിഗ്നലുകൾ ഉള്ള സ്ഥലത്ത് പരിശോധിച്ചപ്പോഴും ഒന്നും കിട്ടിയില്ല. അതിനുശേഷം സൈന്യം എത്തുന്നു. സൈന്യം പക്ഷേ യന്ത്ര സഹ സാമഗ്രികളുമായല്ല വന്നിരുന്നത്. ഇവിടെ വന്നതിന് ശേഷമാണ് റഡാർ സൈന്യത്തിൻ്റെതായ റഡാർ സംവിധാനം എത്തിക്കുന്നതിന് തീരുമാനിച്ചിരുന്നത്. അങ്ങനെ ഒരു ദിവസം വൈകിയാണ് സൈന്യത്തിന്റെ റഡാർ മേഖലയിലേക്ക് കൊണ്ടുവന്നത്. അത് ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് പിന്നീടുള്ള സിഗ്നലുകൾ എല്ലാം തന്നെ ലഭിച്ചത്. പുഴയിൽ എൻ ഡി ആർ എഫിന്റെയും നാവികസേനയുടെയും തിരച്ചിൽ റഡാർ പരിശോധന നടന്നു. പുഴയിൽ നിന്നും സിഗ്നൽ ലഭിച്ചു. എന്തായാലും മണ്ണുമാന്തി യന്ത്രം വന്നു, അവരൊരു പ്ലാൻ തയ്യാറാക്കുകയാണ്. അതിനുശേഷമാണ് ഇതിന്റെ തിരച്ചിൽ ആരംഭിക്കുക എന്നതാണ്. ഹരി.
ശരി, കെ വി രാഹുലാണ് വിവരങ്ങൾ നൽകിയത്.